അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. S S F wisdom Hadees class ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: بينما رجل يمشي في حلة تعجبه نفسه مرجل رأسه يختال في مشيته إذ خسف الله به فهو يتجلجل في الأرض إلى يوم القيامة. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബൈനമാ റജുലുൻ യംശി ഫീ ഹുല്ലത്തിൻ തുഅ്ജിബുഹു നഫ്സു, ഒരു മനുഷ്യൻ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവന് വളരെയധികം താല്പര്യവും അത്ഭുതവും തോന്നുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ആ വസ്ത്രം അവന് വല്ലാത്ത ഇഷ്ടമാണ്. ആ വസ്ത്രം നോക്കിക്കൊണ്ടവൻ അത്ഭുതപ്പെടുന്നുണ്ട്. അത്രയ്ക്കും ഭംഗിയുള്ള നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടവൻ നടക്കുകയാണ്. മുറജ്ജിലുൻ റഅസഹു, അവൻ തലമുടി നന്നായി വാർന്നു വെച്ചിട്ടുണ്ട്. മുടി നന്നായി ചീകി വെച്ച ഒരു മനുഷ്യൻ. പുതിയ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഫ്രീക്കൻ സ്റ്റൈൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ രൂപത്തിൽ മുടി നന്നായി വാർന്നു വെച്ച, മുടി ചീകി വെച്ച ഒരു മനുഷ്യൻ, നല്ല വസ്ത്രം ധരിച്ച്, ഭംഗിയുള്ള വസ്ത്രം ധരിച്ച്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ മോഡൽ ഫാഷൻ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് ആ രൂപത്തിൽ ഭംഗിയും പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്നൊരു മനുഷ്യൻ. യഖ്താലു ഫീ മിഷിയത്തിഹി, അവന്റെ നടത്തത്തിൽ അവൻ അഹങ്കരിക്കുന്നുണ്ട്, ഒരു അഹങ്കാരത്തിന്റെ നടത്തം. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇദ് ഖസഫല്ലാഹു ബിഹി, അല്ലാഹു തആല അവനെ ഭൂമിക്കടിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. വഹുവ യതജൽജലു ഫിൽ അർള് ഇലാ യൗമിൽ ഖിയാമ, അവൻ ഖിയാമത്ത് നാൾ വരെ ഭൂമിയുടെ അടിത്തട്ടിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കും ഭൂമിയിലേക്ക്, ഭൂമിയുടെ അടിത്തട്ടിലേക്ക്. ഖിയാമത്ത് നാൾ വരെ അവൻ ഇങ്ങനെ താഴ്ന്നുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇവിടെ അഹങ്കാരത്തിന്റെ പ്രതിഫലമാണ്, അഹങ്കാരത്തിന്റെ തിക്തഫലമാണ് നാം ഇവിടെ കാണുന്നത്.
നടത്തത്തിൽ അഹങ്കാരം പ്രകടിപ്പിച്ച് മറ്റൊരാളെയും വിലവെക്കില്ല എന്ന രൂപത്തിൽ ഞാനാണ് എല്ലാം എന്ന് തോന്നിക്കൊണ്ടുള്ള നടത്തം, അത് വാഹനത്തിലാണെങ്കിലും സാധാരണ നടത്തത്തിലാണെങ്കിൽ പോലും ഇങ്ങനെയാണ്. അപ്പോ അഹങ്കാരത്തോടുകൂടെയുള്ള നടക്കുന്നവന് പഴയ കാലത്ത് ജീവിതകാലത്ത് തന്നെ നൽകപ്പെട്ട ഒരു ശിക്ഷയാണ് നാം ഇവിടെ കാണുന്നത്. ഇപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഇത്തരം ശിക്ഷകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ദുന്യാവിൽ വെച്ച് ഇത്തരം ശിക്ഷകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എല്ലാം ആഖിറത്തിലേക്കായിരിക്കും ശിക്ഷകൾ കൂടുതലും സംഭവിക്കുക. ആകയാൽ ഇത്രമാത്രം ശിക്ഷിക്കപ്പെടാൻ കാരണമാകുന്നൊരു വലിയ തെറ്റാണ് അഹങ്കാരം. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരല്പം പോലും അഹങ്കാരമുണ്ടാകാൻ പാടില്ല. നമുക്ക് നല്ല വസ്ത്രമുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കാം, നല്ല വാഹനം ഉണ്ടെങ്കിൽ സന്തോഷിക്കാം. പക്ഷേ അത് മറ്റുള്ളവരെ അടിച്ചമർത്താനോ മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കാനോ കൊച്ചാക്കി കാണിക്കാനോ ഇത് നാം ഉപയോഗിക്കരുത്. ചിലരങ്ങനെയാണ്. ഒരു ബൈക്ക് കിട്ടിയാൽ മറ്റുള്ളവരെല്ലാം നോക്കി നിൽക്കെ അവരുടെ മുമ്പിൽ എനിക്കിതെല്ലാം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു അഹങ്കാരത്തിന്റെ പറപ്പിക്കൽ പറക്ക പറപ്പിക്കുന്ന ശൈലി ഒരിക്കലും നാം അത് ചെയ്യാൻ പാടില്ല. വാഹനം ഒരു മനുഷ്യന് ആവശ്യമാണ്. ബൈക്കായാലും കാറായാലും ഏത് വാഹനമായാലും അത് ആവശ്യമാണ്. അത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കരിക്കാനോ വലിപ്പത്തരം പ്രകടിപ്പിക്കാനോ ആകരുത് നാം വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ലാഹു തആല നമുക്ക് ഖൈറായ പ്രവർത്തനങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്തരം വലിയ ശിക്ഷകൾ ലഭിക്കുന്ന അഹങ്കാരം പോലെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.